ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള മാമ്പറ്റക്കുണ്ട് പ്രദേശത്ത് റെയിൽവേയുടെ മാലിന്യം നിറഞ്ഞ വെള്ളം വീടുകളിൽ കയറുന്നു. റെയിൽവേ നിർമ്മിച്ച അഴുക്കുചാലിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് വെള്ളം ഒഴുകിയെത്താൻ കാരണമെന്നതാണ് പരാതി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പാർക്കിംഗ് നിർമ്മിച്ചതിനു ശേഷമാണ് ഈ പ്രദേശത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങിയത്. ഈ പ്രദേശത്ത് നിന്നും മഴവെള്ളം ഒഴുകിപ്പോയിരുന്നത് റെയിൽവേയുടെ അഴുക്കുചാലിലേക്കായിരുന്നു. എന്നാൽ നവീകരണത്തിനു ശേഷം അഴുക്കുചാലിന്റെ ഉയരം കൂടിയതിനാൽ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ ഷൊർണൂർ ഭാഗത്തു നിന്നുള്ള കംപ്ലീറ്റ് വെള്ളങ്ങളും ഈ ഇവിടെ ഈ പാടത്താണ് വന്ന് വീണത്, മാമ്പിളിപ്പാടത്ത്. ഈ പാടത്ത് വീഴുന്ന വെള്ളം ആ, ആ, നേരെ മ- ഭാരതപ്പുഴയ്ക്ക് പോവായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവർ ഈ ആ, ആ, കാർ പാർക്കിംഗ് ഏരിയ ഫില്ല് ചെയ്തുകൊണ്ട്, ഈ പാടം ഫില്ല് ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാ വെള്ളങ്ങളും ആ, വെള്ളവും അഴുക്ക് വെള്ളവും ആ, ആ, തിരിച്ച് ഈ ഓയിൽ കൂടി ഞങ്ങളുടെ വീടുകളിൽ കയറുകയാണ്. ഇത് എന്തായാലും ഞങ്ങൾ പ്രതിഷേധിക്കാൻ വേണ്ടി ഞങ്ങൾ പല പ്രാവശ്യം ഇത് പറഞ്ഞതാണ്. അത് മാത്രമല്ല, ഇപ്പൊ അവർ കെട്ടിയിട്ടുള്ളത് എന്താ വെച്ചാൽ, അവർ അശാസ്ത്രീയമായി കെട്ടിയ കാരണം ഏഹ് രണ്ടര അടിയോളം ഇനി താത്തിയാൽ മാത്രമേ ഈ ചോ- ഓ- ഓവിൽ നിന്ന് വെള്ളം പോവുള്ളൂ. ഇപ്പൊ പൊന്തി ഈ ഓവിനെക്കാളും രണ്ടര മൂന്നടിയോളം പൊ- ആ പൊക്കത്തിലാണ് അവർ കെട്ടിയിട്ടുള്ളത്. അതന്നെ വ- ഒരു വമ്പിച്ച ഇപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിയാൽ കാണാവുന്നതാണ്. അവിടെ ആ ഓവൊക്കെ മൂടി ആ, ആ, അതിന്റെ മുകളിലാണ് അവർ കെട്ടിയിരിക്കുന്നത്. ഇതിനാണ് ഞങ്ങൾ ഇവിടുത്തെ അപ്പൊ ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്.
ഇതുകാരണം മഴക്കാലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. ഒഴുകിയെത്തുന്ന വെള്ളം അഴുക്കുചാലിലൂടെ പോകുന്നതിന് പകരം മലിനജലം വീടിന്റെ പരിസരത്തേക്ക് ഒഴുകുകയാണ്. പാർക്കിംഗ് നിർമ്മാണത്തിന് ശേഷമുണ്ടായ റെയിൽവേയുടെ അശാസ്ത്രീയമായ അഴുക്കുചാൽ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു.
സംഭവിച്ചത് ഈ റെയിൽവേൻ്റെ ഈ പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഒരു ശരിയല്ലാത്ത രീതിയിൽ അത് നിർമ്മിച്ചത് കാരണമാണ് അവിടെ ചാലിൻ്റെ ചാലിൻ്റെ അളവ് കൂടിപ്പോയി, ഞങ്ങളുടെ ഭാഗം താഴ്ന്നും പോയി. ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വെള്ളം പോകാൻ യാതൊരു ഇതും ഒരു സ- സൗകര്യവുമില്ല. മു- മുനിസിപ്പാലിറ്റിയിലെ വാട്ടർ അതോറിറ്റി, ഷൊർണൂർ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ ചുറ്റളവിൽ, അതായത് ഒരു എഴുപത്തഞ്ച് ശതമാനം വെള്ളം ഇത് കൂടെയാണ് പോണത്. അതിപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. അത് കൂടെ പ- അഴുക്ക് വെള്ളം ഇറങ്ങി റിട്ടേൺ ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അല്ല, റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് ഏഹ് തീർച്ചയായിട്ടും ഉം, അതി എത്രയും വേഗം അതിനൊരു പരിഹാരം ഉണ്ടാവണം.
വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കിണറുകൾ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മഴക്കാലത്ത് വീടുകളിലും റെയിൽവേ സ്റ്റേഷനു മുന്നിലുള്ള ജ്വാല പാലിയേറ്റീവ് കെയർ കെട്ടിടത്തിലും വെള്ളം കയറിയിരുന്നു. പ്രശ്നപരിഹാരത്തിന് നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടിയില്ലാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു.
കഴിഞ്ഞ മഴക്കാലത്ത് ഇതുപോലെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി.
വലിയ പ്രളയം ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ തന്നെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ജ്വാല പാലിയേറ്റീവ് കെയറിൻ്റെ ഓഫീസിനകത്തേക്ക് വെള്ളം കയറി ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ആവശ്യപ്പെട്ടതാണ്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഏകദേശം പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് പെയ്യുന്ന മഴ മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ ഈ വഴിയാണ് വരുന്നത്. ഇത് സുഗമമായി വെള്ളത്തിന് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം പണ്ടുണ്ടായിരുന്നു. ഈ കാർ പാർക്കിംഗ് നിർമ്മിക്കുന്നത് നിലവിലുള്ള അവിടെ ചതുപ്പ് നിലം മണ്ണിട്ട് നികത്തിയതിൻ്റെ ഭാഗമായി വെള്ളത്തിന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമില്ലാതായി. അപ്പോൾ നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, വലിയ ഇത്രയും മാത്രം വെള്ളം കടന്നു പോകുന്നതിനാവശ്യമായ ചാല് നിർമ്മിച്ചുകൊണ്ട് മാത്രമാണ് പുഴയിലേക്ക് വെള്ളം കടന്നു പോകൂ എന്ന ആവശ്യം ഉന്നയിച്ച് രണ്ടു തവണ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം തന്നെ സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും റെയിൽവേ ഇത് മുഖവിലക്കെടുക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
മുഖ്യമന്ത്രി, M P, M L A, railway അധികൃതർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് കൂട്ടായ്മയുടെ തീരുമാനമെന്ന് ജനക്കൂട്ടായ്മ secretary M Natarajan, president R Mani, P Marimuthu, N D Dinshad, V K Sreekrishnan എന്നിവർ പറഞ്ഞു.
ഈ വിഷയം പലതവണ പറഞ്ഞിട്ടും ആ ചാലിന്റെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുക. ഇത് ഒരു വീട്ടുകാരെ ബാധിക്കുന്നില്ല, നൂറോളം കുടുംബങ്ങളെ ബാധിക്കും എന്ന് മാത്രമല്ല, അത്തരം വെള്ളക്കെട്ട് മുകളിലേക്ക് കയറി വന്നാൽ സാംക്രമിക രോഗങ്ങളടക്കം പലതരത്തിലുള്ള രോഗങ്ങൾ ഇവിടെ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഈ ഷൊർണൂർ നഗരസഭയുടെ മാമ്പറ്റക്കുണ്ട് മുതലിയാർ തെരുവ് ഭാഗത്തുണ്ട്. അപ്പൊ ഇതിനെതിരെ നമ്മൾ നിവേദനങ്ങൾ നൽകി, ആ നിവേദനങ്ങൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായി ഇതിന് ഏത് രീതിയിലാണ് നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.